വമ്പൻ ഒരു ടെക് യുദ്ധം വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
ഉം.
നമ്മൾ ഗൂഗിൾ മാത്രം കേട്ടുകൊണ്ടിരുന്ന ആളുകളാണ്.
ഉം.
ഇപ്പോൾ സോഹോ വന്നു, അറാട്ടൈ വന്നു, ചാറ്റ് ജി പി ടി വന്നു.
ഉം. ഉം.
ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കേൾക്കുന്നു Chat G P T Atlas browser വരുന്നു എന്നുള്ളത്.
ഉം. അതെ അതെ അതെ.
ഇതൊക്കെ എന്താകും തമ്മിൽ ഏറ്റുമുട്ടുമ്പോഴുള്ള ഒരു അവസ്ഥ?
ഇത് പ്രജിത ചോദിച്ചതൊരു ഏറ്റുമുട്ടൽ തന്നെയായിട്ട് ആണ് എന്ന് കരുതേണ്ടി വരും. കാരണം ഏറ്റുമുട്ടുന്ന ആളുകൾ ഒന്ന് ഓപ്പൺ എ I ആണ്.
ഉം.
എ ഐയുടെ ലോകത്ത് എ ഐയുടെ തമ്പുരാൻ എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന ഒന്നാണ് ഓപ്പൺ എ I.
ഉം. ഉം.
Open A ആണ് ആ രംഗത്ത് ചാറ്റ് ജി പി ടിയുടെ പിതാവ്.
ഉം.
അപ്പോൾ ആ ചാറ്റ് ജി ആ ഓപ്പൺ എ ഐയിൽ നിന്നാണ് ചാ ഇതിന് ഗൂഗിൾ ക്രോമിന് പകരക്കാരനായിട്ട് ബദലായിട്ട് ഒരു chat G P T Atlas എന്ന ബ്രൗസർ വരുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് ഇത് നമുക്ക് ഇതിൻ്റെ ഒരു കടന്നുവരവെന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ബ്രൗസർ ഉപയോഗിക്കുന്നത് ക്രോമാണ്.
ഉം.
ഇപ്പോൾ ഗൂഗിളിൻ്റെ ക്രോമാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്, നിങ്ങളും ഞാനൊക്കെ ഉപയോഗിക്കുന്നത്.
ഉവ്വ്.
നമുക്ക് എന്തെങ്കിലും ഒരു ഇൻ്റർനെറ്റിൻ്റെ ലോകത്ത് എന്തെങ്കിലും തിരയണമെങ്കിൽ അവിടെ നമ്മൾ ബ്രൗസ് ചെയ്തിട്ട് നമ്മളവിടെ ടൈപ്പ് ചെയ്തിട്ട് നമ്മൾ അതിനെടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഈ രീതിയിൽ നിന്നൊന്നും മാറിയിട്ടാണ് എ ഐയുടെ സഹായത്തോടെ chat G P T Atlas ചില പുതുമകൾ കൊണ്ടുവരാൻ പോകുന്നത്.
ഉം. ഉം. ഉം.
ഇവിടെയാണ് ഇതിൻ്റെ ഈ മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗത്തിൻ്റെ അതിനെക്കുറിച്ച് പറയുന്നത് തന്നെ അടിസ്ഥാനപരമായിട്ട് ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗത്തിൻ്റെ രീതിശാസ്ത്രം തന്നെ അടിമുടി പരിഷ്കരിക്കാനായി ലക്ഷ്യമിട്ടുന്നതാണ്.
ഓക്കെ.
അപ്പോൾ നമുക്കതിൻ്റെ മാറ്റം ഒന്ന് ആലോചിച്ച് നോക്കിയട്ടെ, ആ വലിയ രീതിയിൽ മാറാൻ പോവുകയാണ്.
വലിയ രീതിയിലൊരു മാറ്റം വരും.
നമ്മളിപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നിർമ്മിത ബുദ്ധിയുടെ ആ ആ പിന്നെ സഹായത്തോട് കൂടിയാണ് ഈ ഈ പറയുന്ന ഈ chat G P T Atlas പുറത്തിറക്കിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് ഈ ലോകമെമ്പാടും എഴുപത് ശതമാനത്തിലധികം വിപണി വിഹിതമുള്ള ഗൂഗിൾ ക്രോമിനെ അതിൻ്റെ ആധിപത്യത്തിന് നേരിട്ടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഈ സാങ്കേതിക വിദഗ്ധർ ഇതിനെ കാണുന്നത്.
ഉം.
ഈ ഈ പറഞ്ഞ അറ്റ്ലസിൻ്റെ വരവ്, ചാറ്റ് ജി പി ടി അറ്റ്ലസിൻ്റെ വരവ്.
ഉം.
അപ്പോൾ വെബ് ബ്രൗസറിൽ സാധാരണ രീതിയിൽ ഇതിനെ മുഴുവനായി അടി അടിസ്ഥാനപരമായിട്ട് മാറ്റി എഴുതാൻ, ഗൂഗിളിൻ്റെ ഒരു ഒരു രീതിയെ മാറ്റി എഴുതാൻ, രീതിശാസ്ത്രങ്ങളെ മാറ്റി എഴുതാൻ അറ്റ്ലസിന് സാധിക്കുമെന്ന് കരുതുന്നതിൻ്റെ കാരണങ്ങൾ നിലവിൽ നോക്കിയാൽ, നിലവിൽ നമ്മൾ ഈ ഈ ഇവർ വരുന്നത് മാക് ഒ എസ് സിസ്റ്റത്തിൽ മാത്രമാണ് ഇപ്പോൾ ഈ അറ്റ്ലസ് ഇത് ലഭ്യമാൻ പിന്നെ ലഭ്യമായിട്ടുള്ളത്.
ഉം. പോകുന്നത്. ഉം.
അപ്പോൾ എങ്കിലും വിൻഡോസിലും അതുപോലെ തന്നെ I O എസിലും ആൻഡ്രോയിഡ് പതിപ്പുകളിലൊക്കെ നമ്മുടെ ഫോണിലൊക്കെ ഇത് കിട്ടുന്ന ഒരു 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 സമയം ഉടനെ വരും.
സാഹചര്യം വരും. ഉം.
അപ്പോൾ അത് ഓപ്പൺ എ I ഔദ്യോഗികമായിട്ട് ഇത് അറിയിച്ചിട്ടുണ്ട്.
ഉം.
അറ്റ്ലസിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് എ I കേന്ദ്രീകൃതമായ ബ്രൗസിംഗ് ആണ്.
ഓക്കെ.
നമുക്ക് നമ്മൾ ബ്രൗസ് ചെയ്യുമ്പോൾ എ I ആണ് അതിനെ നിയന്ത്രിക്കുന്നത്.
ഉം.
എന്ന് വെച്ചാൽ chat G G P T അറ്റ്ലസിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അതിൻ്റെ കേന്ദ്രഭാഗത്ത് പിന്നെ ചാറ്റ് ജി സമീപിച്ചുകൊണ്ടാണ്, അത് എ I സമീപിച്ചുകൊണ്ടാണ്.
ഉം.
Integrated chat G P T web പേജുകൾ തുറക്കുമ്പോൾ തന്നെ ഒരു വെബ് ബാറായിട്ട് ഒരു സൈഡിൽ ചാറ്റ് ജി പി ടിയുടെ ഈ ഇത് ചെയ്യാനുള്ള, ചാറ്റ് ചെയ്യാനുള്ള അത് വന്നിട്ട് കയറി വരും.
ഉം.
അപ്പോൾ അത് നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലാണെന്ന് പറഞ്ഞു വരുന്ന അതാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിൻ്റെ സാങ്കേതികതകളിലേക്ക് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകാതെ നമ്മൾ പറഞ്ഞാൽ, ലളിതമായി പറഞ്ഞാൽ അത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാറ്റ് ബ്രൗസിംഗ് രീതികളിൽ നിന്ന് മാറിയിട്ടായിരിക്കും അത് വരാൻ പോകുന്നത്.
ഉം.
ഇപ്പൊ പരമ്പരാഗതമായി ടാബിലോ അല്ലെങ്കിൽ you are ബാറിലോ നേരിട്ട് ഇടപെടാതെ തന്നെ ചാറ്റ് രൂപേണ നമുക്ക് ബ്രൗസിംഗ് സാധ്യമാകും.
ഓക്കെ.
ഇപ്പൊ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഒരു ഉൽപ്പന്നം എങ്ങനെയുണ്ട് എന്നാണ് ചോദിക്കുന്നതെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഈ യാത്രയ്ക്ക് അനുയോജ്യമായിട്ടുള്ള എനിക്ക് ഇന്ന ഒരു സ്ഥലത്തേക്ക് പോകണം, ഇതിന് അനുയോജ്യമായിട്ടുള്ള വിമാന ടിക്കറ്റുകൾ കണ്ടെത്തി തരാമോ എന്ന് ചോദിച്ചാൽ എ I വേഗത്തിൽ തീരുമാനമെടുക്കും.
ഉം. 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 ഓക്കെ.
ഇപ്പൊ നമ്മൾ chat G P T paid വേർഷനിലോ അല്ലാത്ത വേർഷനിലോ പോയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് വോയിസിന് ചോദിക്കാം. നമുക്ക് ഒരു പടി കൂടി കടന്നിട്ട് കുറച്ചുകൂടെ എ I assistant എന്ന നിലയ്ക്ക് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ ഈ വിവരങ്ങളൊക്കെ അക്യുറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടുമെന്നാണ്.
ഉം. മറ്റത് നമ്മൾ സെർച്ച് ചെയ്ത് വായിച്ചു നോക്കി നമ്മൾ മനസ്സിലാക്കി എടുക്കണം.
സെർച്ച് ചെയ്ത് വായിച്ചു നോക്കി നമ്മൾ മനസ്സിലാക്കിയെടുക്കുക.
ഇത് ഒരു തീരുമാനം ഇവർ ഇങ്ങോട്ടേക്ക് പറഞ്ഞു തരും.
എക്സ് എക്സാക്ട്ലി ഒരു ഒരു ഏജന്റ് എന്ന നിലയ്ക്ക് ഒരു പ്രീമിയം ഏജന്റ് മോഡ് ഇപ്പോൾ അവർ ഇറക്കിയിട്ടുണ്ട്.
ഉം.
പണം നൽകി ഉപയോഗിക്കാവുന്ന ഈ പ്രീമിയം ഫീച്ചറാണ് ഏറ്റവും വലിയ ഇതിന്റെ ആകർഷണം എന്ന് പറയുന്നത്.
ഉം ഉം.
അപ്പോൾ ഉപയോക്താവിന്റെ വെബ് തിരയല്, ഓൺലൈൻ ഷോപ്പിംഗ്, യാത്ര ഒരുക്കങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒരു എ ഐ ഏജന്റിനെ പോലെ സ്വയം നിർമ്മിക്കാൻ നിർവഹിക്കാൻ ഇത് അനുവദിക്കുന്നു.
ഓക്കെ. ഓ.
പ്രജിത ചോദിച്ചത് തന്നെയാണ് കറക്റ്റ്.
ഉം.
അപ്പൊ നമ്മൾ ഇതുവരെ ബ്രൗസ് ചെയ്യുന്നതിന് പകരം ഇത് ഈ ഒരു കാര്യം, ഇത് മുഴുവൻ കാര്യങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു അസിസ്റ്റന്റിനെ പോലെ അത് ചെയ്തു തരുന്നു എന്നുള്ളതാണ്.
ചെയ്തു തരും.
അപ്പം ഈ ബ്രൗസിംഗ് ഡാറ്റ ഉപയോഗിച്ച് എ ഐ മോഡലിനെ പരിശീലിപ്പിക്കുന്ന നിലവിലെ രീതികൾ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് അറ്റ്ലസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ഓപ്പൺ എ അവകാശപ്പെടുന്നുണ്ട്. എന്താണ്?
ഉം.
ബ്രൗസിംഗ് ഡാറ്റ ഉപയോഗിച്ച് എ ഐ മോഡലിനെ പരിശീലിപ്പിക്കുന്ന നിലവിലെ രീതികൾ നിയന്ത്രിക്കാൻ സാ നിലവിലിങ്ങനെ പരിശീലിപ്പിക്കുക, പ്രോംപ്റ്റ് ചെയ്യണം നമുക്ക്.
ഉം. ഓ. ഉം ഉം.
എ ഐക്ക് ഇങ്ങനെ പ്രോംപ്റ്റ് ചെയ്ത് പ്രോംപ്റ്റ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ എ ഐ ഭാഷാ മോഡലുകൾ ഉണ്ടാക്കുന്നത്.
ഓക്കെ.
ഈ പുതിയ പുതിയ നമ്മളെ ഭാഷാ മോഡലുകൾക്ക് അതിനെ പഠിപ്പിക്കുക.
ഉം.
അപ്പൊ അവനത് പഠിച്ചിട്ട് പുതിയ ഡാറ്റകളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായി ശേഖരിച്ച് ശേഖരിച്ചാണ് അവനത് ശീലിച്ചുകൊണ്ടാണ് നമുക്ക് പുതുതായിട്ട് തരു നൽകുന്നത്.
ഉം. ഉം.
പക്ഷെ അതിന് പകരം പുതിയ ആ അങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വിധത്തിൽ, അതിനൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ഇതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഡാറ്റയുടെ സുരക്ഷ, ഉപഭോക്താക്കളുടെ ഡാറ്റയുടെ സുരക്ഷയും സ്വകാര്യതയും ഉറപ്പാക്കുന്നതിൽ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഗൂഗിളിന് വിപണിയിലെ പ്രതികരണം ഗൂഗിളിന് തിരിച്ചടിയായിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ സാമ്പത്തിക വിപണിയിൽ പ്രതിഫലനം കണ്ടു തുടങ്ങി. ഗൂഗിളിന്റെ കമ്പനിയിലെ ആൽഫ ആൽഫബറ്റ് ഇൻകോർപ്പറേറ്റിന്റെ ഓഹരികൾ നേരെ താഴേക്ക് കുറവ് രേഖപ്പെടുത്തി ഒറ്റ വരവോടുകൂടി.
ഉം.
അപ്പം ബ്രൗസർ വിപണിയിൽ വലിയൊരു മാറ്റത്തിന് ഇത് വഴിയൊരുക്കുമെന്നാണ് വിപണി വിദഗ്ധരുടെ വിലയിരുത്തൽ.
ഉം.
ഇത്ര ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ബ്രൗസർ വിപണിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നാണ്.
ഉം.
ഇത് കേവലം ഒരു പുതിയ ബ്രൗസറിന്റെ മാത്രം വരവല്ലെന്നും മറിച്ച് വെബ് സെർച്ച്, ഡാറ്റ സംരക്ഷണം, പരസ്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വലിയൊരു സാമ്പത്തിക രംഗത്തെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. ഗൂഗിളിന്റെ നിലവിലുള്ള പരസ്യ രീതികളുണ്ട്, പരസ്യ വരുമാനങ്ങളുണ്ട്, അതിനെയെല്ലാം ബാധിക്കാൻ പോവുകയാണ് എന്നാണ് വിലയിരുത്തൽ.
ഉം. ഉം.
ഇന്റർനെറ്റുമായി നാം ഇടപഴകുന്ന രീതിയാണ് ഇവിടെ മാറാൻ പോകുന്നത്.
മാറാൻ പോകുന്നു.
ഇതാണ് വളരെ സിമ്പിൾ നമ്മൾ ഇതുവരെയും ഇന്റർനെറ്റുമായിട്ട് ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രീതി, ഇത് പലപ്പോഴും ഈ എ ഐയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നാളത്തെ ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാളെ എന്ത് സംഭവിക്കുന്നു നമുക്ക് ഇന്ന് പറയാൻ പറ്റില്ല. നാളെ വലിയ മാറ്റങ്ങൾ വരുമെന്ന് നമ്മൾ പറയുന്നുണ്ട്, പക്ഷെ എന്തായാലും നാളെ വരുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
എന്തായിരിക്കും?
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇന്റർനെറ്റുമായി അതിൻ്റെ ഒരു അടിസ്ഥാന ശിലയാണല്ലോ ഇന്റർനെറ്റ്, അതിൻ്റെ ഒരു വാഹകനാണ്, അതിൻ്റെ ഒരു മീഡിയമാണ് ഇന്റർനെറ്റ്.
ഉം.
അപ്പം നമ്മൾ സാധാരണ ഈ ഉപഭോക്താക്കളുടെ അനുഭവം പറയുന്നത് you are L type ചെയ്ത് സെർച്ച് ചെയ്യുന്നതിന് പകരം ചാറ്റ് രൂപേണയുള്ള ലളിതമായ ചോദ്യങ്ങളിലൂടെ വിവരങ്ങൾ ലഭിക്കുമ്പോൾ ഉപഭോക്താക്കൾക്ക് അനുഭവം ലളിതമാവുകയും തീരുമാനങ്ങൾ വേഗത്തിലാവുകയും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ കൺഫ്യൂഷൻ ഒന്നുമില്ലാതെ ചോദിച്ചുകൊണ്ട് ചാറ്റ് മുഖേനയൊക്കെ വളരെ വേഗത്തിൽ, അപ്പോൾ അതെങ്ങനെയാണ് ആ ചാറ്റും എങ്ങനെയാണ് അത് വേഗത്തിലാക്കുന്നത് വന്ന് നമ്മൾ അനുഭവിക്കുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ.
ഉം.
പക്ഷേ ഈ വാർത്താക്കുറിപ്പ് പ്രകാരം അത് വളരെ എളുപ്പത്തിലാക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ നേരിട്ട് വെബ് പേജുകളിൽ ക്ലിക്ക് ചെയ്യുന്നതിനും സന്ദർശിക്കുന്നതിനും പകരം എ ഐ ചാറ്റിലൂടെ വിവരങ്ങൾ അന്വേഷിക്കുമ്പോൾ പേജ് ക്ലിക്കുകളുടെയും വെബ്സൈറ്റ് സന്ദർശ സന്ദർശനങ്ങൾ സന്ദർശനങ്ങളുടെയും പരമ്പരകൾ കുറയാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പം നമ്മൾ വെബ് വെബ്സൈറ്റൊക്കെ സന്ദർശിക്കുക, അവിടെ കയറി നോക്കുക, വേറെ കാര്യങ്ങൾ പരിശോധിക്കുക, അതൊക്കെ അതിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഉം. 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 കുറയും. ഉവ്വ്.
അതിന് വെബ് പബ്ലിഷിംഗ് വ്യവസായം എന്നാണ് പറയാം.
ഉം. ഉം.
വെബ് പബ്ലിഷിംഗ് ഇൻഡസ്ട്രി ആണത്.
ഉം.
അത് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരമ്പരാഗതമായ വെബ് പബ്ലിഷിംഗ് വ്യവസായത്തിന് ഇത് വെല്ലുവിളിയാകാം.
ഉം.
നോക്കൂ, ഒരു ഇത്തരം ഒരു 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 കടന്നുവരവ് ഏതെല്ലാം തരത്തിലാണ് എന്തെല്ലാമാണ് ബാധിക്കുന്നത് നോക്കൂ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു വെല്ലുവിളി ആയി മാറിയേക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ പുതിയ ഡാറ്റ മോഷണവും പരസ്യവും, പുതിയ ബ്രൗസർ വഴി കൂടുതൽ കൃത്യതയുള്ള ഉപഭോക്തൃ ഡാറ്റ ലഭിക്കുമ്പോൾ ടാർഗറ്റ് ചെയ്ത ഓൺലൈൻ പരസ്യങ്ങൾ നൽകുന്നതിന് പുതിയ സാധ്യതകൾ തുറക്കും.
ഉം. ഉം.
ടാർഗറ്റഡ് ആയിട്ട് പരസ്യങ്ങൾ പോകും. ഗൂഗിളിൽ നിന്നുള്ള മാറ്റം, നിലവിൽ ഗൂഗിളിന്റെ വരുമാനത്തിന്റെ പ്രധാന സ്രോതസ് ഈ ഡാറ്റയാണ്, ഈ ക്രോം ബ്രൗസർ വഴി കിട്ടുന്ന ഡാറ്റയാണ്, അത് ശേഖരിക്കലാണ്.
ഉം. ഉം.
അപ്പോൾ അതിന് ബദലായിട്ട് അറ്റ്ലസ് എത്തുന്നത് ഗൂഗിളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാവും, വരുമാനം കുറയും.
ഉം.
അപ്പം ഇത് വലിയൊരു സംഗതിയാണ്. വിപണി സ്വീകാര്യത നോക്കിയാൽ ഗൂഗിൾ ക്രോമിനുള്ള ശക്തമായ പിന്തുണയുണ്ട്.
ഉം. ഉം.
ആക്ച്വലി ഈ വരുന്നത് പുതിയൊരു ഒരു കാര്യമാണ്. Atlas, chat G P T Atlas പുതിയൊന്നാണ്. അപ്പോൾ അതെങ്ങനെ വിപണി സ്വീകരിക്കുമെന്നുള്ള കാര്യം മുന്നിൽ കിടക്കുന്നു.
ഉം.
അതേസമയത്ത് തന്നെ ഗൂഗിൾ ക്രോമിന്റെ ശക്തമായ അടിത്തറയുണ്ട്.
ഉം.
അതിനെ മറികടന്നിട്ട് ഈ അറ്റ്ലസിന് എത്രത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്.
അതെ.
പിന്നെയുള്ളത് ഡാറ്റയുടെ ദുരുപയോഗമാണ്.
ഉം.
വ്യക്തിഗത ഡാറ്റ ഉപയോഗവും എ ഐ മോഡലുകളുടെ സ്വഭാവ രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ പുതിയ ബ്രൗസറിന്റെ കാര്യത്തിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
സാധ്യതയാണ്, അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ പ്ലാറ്റ്ഫോം മാറ്റുന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഏതൊരു പുതിയ ബ്രൗസറിനും വലിയൊരു പ്ലാറ്റ്ഫോം മാറ്റം സാധ്യമാക്കാൻ ശക്തമായ ഉപഭോക്താക്കളുടെ സപ്പോർട്ട് വേണം, സ്വീകാര്യത വേണം, വിപണിയുടെ പിന്തുണ വേണം.
ഉം.
അതിപ്പം ഈ പറയുന്ന ചാറ്റ് ജി പി ടി അറ്റ്ലസിന് ഇതുവരെയും അത് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
അത് വലിയൊരു പ്രശ്നമായിട്ട് കിടപ്പുണ്ട്. എന്തായാലും ഓപ്പൺ എ I ഓപ്പൺ എ ഐയുടെ chat G P T Atlas ഇന്റർനെറ്റിന്റെ അടുത്ത മാറ്റത്തിന് തുടക്കം കുറിക്കുമോ? കുറിക്കുമെന്നാണ്, രീതിശാസ്ത്രം മാറ്റുമെന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്, കമ്പനി അവകാശപ്പെടുന്നത്. എങ്കിലും അത് മാറ്റം തുടക്കം കുറിക്കുമോ എന്ന്, അതോ ഗൂഗിൾ ക്രോമിന്റെ ആധിപത്യത്തിന് കീഴിൽ ഈ പറയുന്ന chat G P T Atlas എന്ന ഈ A I model, browsing model ഒതുങ്ങുമോ എന്നും നമുക്ക് വരും കാല ദിവസങ്ങളിൽ അറിയാൻ പറ്റൂ, വരും നാളുകളിൽ അറിയാൻ പറ്റൂ. എന്തായാലും വലിയ വിപ്ലവകരമായിട്ടുള്ള ഒന്നാണ് രണ്ട് ടെക് ഭീമന്മാർ തമ്മിലുള്ള ഈ യുദ്ധം. നമുക്ക് പുത്തൻ അനുഭവങ്ങൾ തരും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.